നാഗരാജ ക്ഷേത്രത്തിലെ മുഖ്യപൂജാരിണിയായ സാവിത്രി അന്തർജനത്തിന് ശതാഭിഷേകം ഇന്ന് നടന്നിരിക്കുന്നു. രാവിലെ പുലർച്ചെ ക്ഷേത്ര ദർശനം കഴിഞ്ഞ് സാവിത്രി അന്തർജനം ക്ഷേത്രത്തിന് പുറത്തേക്ക് വരികയാണ്. ശതാഭിഷേകത്തിൻ്റെ ഭാഗമായി വലിയ നിലയിലുള്ള ആഘോഷമാണ് ക്ഷേത്രത്തിൽ ഒരുക്കിയിട്ടുള്ളത്. വിശേഷാൽ പൂജകൾ, പ്രത്യേക കലാപരിപാടികളൊക്കെ തന്നെയുണ്ട്. സാവിത്രി അന്തർജനം ക്ഷേത്ര ദർശനം കഴിഞ്ഞ് പുറത്തേക്ക് വരുന്ന തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. സുധീഷ് ഗോപാൽ കൂടി ചേരുന്നു. സുധീഷ്, ക്ഷേത്ര ദർശനം കഴിഞ്ഞ് മണ്ണാറശാല അമ്മ പുറത്തേക്ക് വരുന്നു, കൂടുതൽ വിവരങ്ങൾ. സുധീഷ്, മണ്ണാറശാല സാവിത്രി അന്തർജനം മുഖ്യ പൂജാരിണിയായിട്ടുള്ള അമ്മയുടെ ശതാഭിഷേകമാണ് ഇന്ന് നടക്കുന്നത്. രാവിലെ കുളി കഴിഞ്ഞ് അമ്മ രാവിലെ ക്ഷേത്ര ദർശനം നടത്തി ഇനി പുറത്തേക്ക് വരുന്നു. ഇനി ഭക്തർ അമ്മയെ കണ്ട് ശതാഭിഷേക ആശംസകളൊക്കെ നേരുന്ന ഒരു മുഹൂർത്തം കൂടിയുണ്ട്. ഇനി മറ്റ് ചടങ്ങുകൾ എന്തെല്ലാമാണ് സുധീഷ്? നാഗാരാധനയിൽ ഏറെ സവിശേഷതയാർന്ന ക്ഷേത്രമാണ് മണ്ണാറശാല നാഗരാജ ക്ഷേത്രം. അവിടെ മുഖ്യപൂജാരിണിയായിട്ടുള്ള സാവിത്രി അന്തർജനത്തിന് ശതാഭിഷേകം. അമ്മ ക്ഷേത്ര ദർശനം കഴിഞ്ഞ് പുറത്തേക്ക് വരുന്നു. ഇനിയുള്ള ചടങ്ങുകൾ എന്തെല്ലാമാണ് സുധീഷ്?
വിനോദ്, അല്പസമയത്തിനുള്ളിൽ തന്നെ ക്ഷേത്രത്തിനകത്തു നിന്നും ഇപ്പോൾ അതിൻ്റെ വാതിൽക്കൽ നിൽക്കുകയാണ്. ദർശനം പൂർത്തിയാക്കി അമ്മ ഇല്ലത്തേക്ക് മടങ്ങുകയാണ്. ഇല്ലത്ത് അമ്മയുടെ സാന്നിധ്യത്തിൽ തന്നെ മറ്റ് ഹോമങ്ങളും മറ്റു വിശേഷാൽ പൂജകളും നടക്കും. അതിനുശേഷം അമ്മ ഭക്തർക്ക് ദർശനം നൽകി അനുഗ്രഹം നൽകും. അത്തരം ചടങ്ങുകളാണ് ഇനിയുള്ള വരുന്ന അടുത്ത മണിക്കൂറുകളിൽ നടക്കുന്നത്. അമ്മ പുലർച്ചെ എഴുന്നേറ്റ് അതിനുശേഷം ഈ ക്ഷേത്രക്കുളത്തിൽ തന്നെ സ്നാനം നടത്തിയാണ് ക്ഷേത്രത്തിൽ വന്ന് നാഗരാജാവിനെയും നാഗേഷിയമ്മയും കണ്ടു തൊഴുതത്. ഇന്ന് അമ്മയുടെ 84-ാം പിറന്നാളാണ്. അതിൻ്റെ ഭാഗമായാണ് ഇല്ലത്ത്, അതായത് ആയില്യം ത്തിൻ്റെ അന്ന് നടക്കുന്ന വിശേഷാൽ പൂജകളെല്ലാം നടക്കുന്ന, ആയില്യം പൂജ അടക്കം നടക്കുന്ന ഇല്ലത്തെ നിലവറയ്ക്ക് മുന്നിലാണ് പ്രത്യേക ഹോമങ്ങളും പൂജകളുമൊക്കെ നടക്കുന്നത്. അതിൻ്റോടൊപ്പം തന്നെ പ്രത്യക്ഷത്തിലുള്ള ഗോദാനം, അതോടൊപ്പം തന്നെ ദശദാനം എന്നീ ചടങ്ങുകൾ, പുണ്യ ചടങ്ങുകളും നടക്കുന്നുണ്ട്. അതിൽ എല്ലാം ഭാഗവാക്കാകാൻ അമ്മ ഇപ്പോൾ ഇല്ലത്തേക്ക് പോവുകയാണ്. ഇപ്പോൾ ക്ഷേത്രത്തിൽ ദർശനം നടത്തി ഇറങ്ങിയ അമ്മ ഇല്ലത്തേക്ക് പോകുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അമ്മ അവിടെ എത്തിക്കഴിഞ്ഞിട്ടാവും ഇന്നത്തെ വിശേഷാൽ പൂജകളെല്ലാം തന്നെ പൂർത്തീകരിക്കുക. അത് അമ്മയുടെ സാന്നിധ്യത്തിൽ തന്നെ ആ പൂജകളെല്ലാം പൂർത്തീകരിച്ചാൽ ഇപ്പോൾ അമ്മയ്ക്ക് എത്തിയ ഭക്തരും മറ്റും പിറന്നാൾ സമ്മാനങ്ങളും മറ്റും സമ്മാനിക്കുന്ന കാഴ്ചകളും നമുക്ക് കാണാൻ കഴിയും. നാടിൻ്റെ നാനാ തുറകളിൽപ്പെട്ട ഭക്തരാണ് അമ്മയുടെ അനുഗ്രഹം തേടി ഒപ്പം അമ്മയ്ക്ക് പിറന്നാൾ ആശംസകൾ അറിയിക്കാനായി എത്തുന്നത്. ശീലക്കുടയും മറ്റുമായി അമ്മ ഇവിടെ ഓലക്കുടയും ആയിട്ടാണ് അമ്മ ക്ഷേത്ര ദർശനത്തിനെത്തുന്നത്. ദർശനത്തിന് ശേഷം ഇപ്പോൾ അമ്മ ആ ഓലക്കുടയും ചൂടി ഇല്ലത്തേക്ക് പോകുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. അമ്മയുടെ 84-ാം പിറന്നാളാണ്. കർക്കിടകത്തിലെ മൂലം നാളിലാണ് അമ്മയുടെ ജനനം. ആ അമ്മയെ കഴിഞ്ഞ വർഷത്തെ ആയില്യം എഴുന്നള്ളത്തിന് അമ്മയുടെ സാന്നിധ്യത്തിലായിരുന്നു ആയില്യം എഴുന്നള്ളത്തും അതോടൊപ്പം തന്നെ വിശേഷാൽ പൂജകളുമെല്ലാം തന്നെ നടത്തിയത്. നാഗരാജാവിനെ അമ്മ എഴുന്നള്ളിക്കുക എന്ന ആ ഒരു അപൂർവ ചടങ്ങ്, അതോടൊപ്പം തന്നെ ഒരു സ്ത്രീ പൂജാരിണിയായിട്ടുള്ള പ്രധാന പൂജാരിണിയായിട്ടുള്ള അപൂർവങ്ങളിൽ അപൂർവമായ ഒരു ക്ഷേത്രമാണ് മണ്ണാറശാല നാഗരാജ ക്ഷേത്രം. നമുക്കറിയാം, ലോകത്ത് തന്നെ അത്തരത്തിലുള്ള ഒരു ക്ഷേത്രം ഉണ്ടാകില്ല. ആ അമ്മ ഇപ്പോൾ 84-ാം പിറന്നാൾ ആഘോഷത്തിൻ്റെ ആ നിറവിലാണ്. ആ ഒരു ദിവസം അമ്മയുടെ ആയുരാരോഗ്യ സൗഖ്യങ്ങൾക്കും മറ്റുമുള്ള വിശേഷാൽ പൂജകളാണ് ഇല്ലത്ത് നടക്കുന്നത്. അതിൽ അമ്മയുടെ കൂടി സാന്നിധ്യം നൽകുന്നതിനായാണ് അമ്മ ഇപ്പോൾ അവിടേക്ക് ഇല്ലത്തേക്ക് ക്ഷേത്ര ദർശനത്തിന് ശേഷം എത്തുകയാണ്. ഇതിലെ ഏറ്റവും പ്രധാന വിശ്വാസം അനന്ത ഭഗവാൻ ഈ മണ്ണാറശാല ഇല്ലത്ത് ജനിച്ചു എന്നതാണ്. അവിടെ അമ്മയുടെ കുഞ്ഞായി ജനിച്ച ആ അനന്ത ഭഗവാനെ അമ്മ തന്നെ, ഇവിടുത്തെ അമ്മമാർ തന്നെ പൂജിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രത്യേകത. അതിൻ്റെ ഭാഗമായാണ് ഇപ്പോൾ ഈ പ്രധാന പൂജാരിണിയായി ഇവിടുത്തെ മുതിർന്ന കാരണവരുടെ ഭാര്യയായിട്ടുള്ള ആരാണോ അവർ അമ്മയാവുകയും ആ അമ്മ പ്രധാന പൂജാരിണിയായി മാറുകയും ചെയ്യുന്നത്. ഇപ്പോൾ സാവിത്രി അന്തർജനമാണ് മണ്ണാറശാല അമ്മ. അമ്മയാണ് വരുന്ന കന്നിമാസത്തിലും തുലാമാസത്തിലും നടക്കുന്ന മണ്ണാറശാല ആയില്യം എഴുന്നള്ളത്തിന്, ആ എഴുന്നള്ളത്തിന് നാഗരാജാവിനെ എഴുന്നള്ളിക്കുന്നത്. അത് എത്ര പ്രായാധിക്യമുണ്ടെങ്കിലും അത് ആ മണ്ണാറശാല അമ്മ തന്നെ നിർവഹിക്കും എന്നത് തന്നെയാണ് ഏറ്റവും പ്രത്യേകതയായി പറയേണ്ടത്. ഇപ്പോൾ അമ്മ ക്ഷേത്ര ദർശനം കഴിഞ്ഞ് മടങ്ങുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. വിനോദ്.
മണ്ണാറശാലയിലെ മുഖ്യ പൂജാരിണിയായിട്ടുള്ള സാവിത്രി അന്തർജനത്തിൻ്റെ ശതാഭിഷേകമാണ് ഇന്ന്. ആ പിറന്നാൾ ആഘോഷത്തിൻ്റെ ഭാഗമായി ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകളും കലാപരിപാടികളും ഒക്കെ ഒരുക്കിയിരിക്കുന്നു. രാവിലെ തന്നെ സാവിത്രി അന്തർജനം ആ ക്ഷേത്ര ദർശനം നടത്തിയ ശേഷം ഇല്ലത്തേക്ക് മടങ്ങുകയാണ്. നമുക്കറിയാം, ഒരു സ്ത്രീ പൂജാരിണിയായിട്ടുള്ള അത്യപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് മണ്ണാറശാല നാഗരാജ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിലെ മുഖ്യ പൂജാരിണിയാണ് അമ്മ. ക്ഷേത്രത്തിലെ വിശേഷാൽ ചടങ്ങുകളിലും അതേപോലെ തന്നെ ആയില്യം പൂജയിലും നൂറും പാലും അടക്കമുള്ള വിശേഷാൽ പൂജകളിലും ഒക്കെ തന്നെ പ്രധാന കാർമ്മികത്വം വഹിക്കുന്നത് അവിടുത്തെ മണ്ണാറശാല അമ്മയാണ്. അതിനുള്ള നിയോഗം ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത് സാവിത്രി അന്തർജനത്തിനാണ്. മുഖ്യപൂജാരിണിയായിട്ടുള്ള അമ്മയുടെ ശതാഭിഷേകമാണ് ഇന്ന്. അതിൻ്റെ ഭാഗമായി അമ്മ ക്ഷേത്ര ദർശനം നടത്തി തിരികെ ഇല്ലത്തേക്ക് മടങ്ങുന്ന തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. മണ്ണാറശാല ക്ഷേത്രത്തിൽ ഇന്ന് വിശേഷാൽ ചടങ്ങുകളാണ് നടക്കുക. ഇന്ന് കർക്കിടക മാസത്തിലെ മൂലം നക്ഷത്രമാണ്. ആ നക്ഷത്രത്തിലാണ് അവിടുത്തെ മുഖ്യ പൂജാരിണിയായിട്ടുള്ള അമ്മ ജനിച്ചത്. അമ്മയുടെ ശതാഭിഷേകം ഇന്ന് നടക്കുന്നു. അതിൻ്റെ ഭാഗമായി ക്ഷേത്രത്തിൽ വിശേഷാൽ പരിപാടികളും പൂജകളുമൊക്കെ ഒരുക്കിയിട്ടുണ്ട്. ആ ക്ഷേത്ര ദർശനം കഴിഞ്ഞതിന് ശേഷം മുഖ്യ പൂജാരിണിയായിട്ടുള്ള ആ അമ്മ ഇല്ലത്തേക്ക് മടങ്ങുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. നിരവധി ഭക്തരാണ് ഇന്ന് അവിടെ എത്തിയിട്ടുള്ളത്. സുധീഷ്, ഇന്ന് ക്ഷേത്രത്തിൽ രാവിലെ ക്ഷേത്ര ദർശനം അമ്മ രാവിലെ നടത്തിയിരിക്കുന്നു. ഇനിയും ക്ഷേത്രത്തിലെ മറ്റ് ചടങ്ങുകൾ എന്തെല്ലാമാണ് സുധീഷ്?
വിനോദ്, ഇനി ഇന്ന് ക്ഷേത്രത്തിലല്ല പ്രധാന ചടങ്ങുകളുള്ളത്, ഇല്ലത്താണ്. ഇല്ലത്ത് വിശേഷാൽ പൂജകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഇനി അമ്മ തിരിച്ചെത്തിയ ക്ഷേത്ര ദർശനത്തിന് ശേഷം ഇനി കൈകാലുകൾ കഴുകി ശുദ്ധിയോടെ വീണ്ടും ഇല്ലത്തേക്ക് വരും. ഇല്ലത്ത് വന്നു കഴിഞ്ഞാൽ ഈ നടന്നു വന്നിരുന്ന ഹോമങ്ങളും അതെല്ലാം പൂർത്തീകരിച്ച് അതിനുശേഷം ഭക്തർക്ക് ദർശനവും നൽകും. അത് കഴിഞ്ഞാൽ 10:30 പിറന്നാൾ സദ്യ ഉണ്ടാകും. ആ പിറന്നാൾ സദ്യയിൽ ഇവിടെ എത്തുന്ന എല്ലാ ഭക്തർക്കും മറ്റു ബന്ധുമിത്രാദികൾക്കെല്ലാം തന്നെ ഉള്ള സദ്യ ഒരുക്കുന്നുണ്ട്. ആ സദ്യ ഒരു പ്രസാദമായി തന്നെ ഭക്തർ അതും കാണുന്നു. ആ ഇത്തരം ചടങ്ങുകളാണ് ഇനിയും പൂർത്തീകരിക്കാനുള്ളത്. ഇപ്പോൾ ക്ഷേത്ര ദർശനത്തിന് ശേഷം അമ്മ വീണ്ടും കുളിക്കടവിലേക്ക് പോകുന്ന കാഴ്ചയാണ് നമുക്ക് ദൃശ്യങ്ങൾ കാണാനാവുന്നത്. ഇവിടെ നിന്ന് അല്പസമയത്തിനുള്ളിൽ തന്നെ ഇല്ലത്തേക്കും മടങ്ങും. ഇല്ലത്ത് എത്തിക്കഴിഞ്ഞാൽ ആ പൂജകളിലും ഹോമങ്ങളിലുമെല്ലാം പങ്കുചേർന്ന് അവിടെ അമ്മയുടെ സാന്നിധ്യത്തിലാവും അത് പൂർത്തീകരിക്കുക. അത്തരം കാര്യങ്ങളാണ് ഇല്ലത്ത് നടക്കുന്നത്. അതിനോട് ചേർന്ന് കലാപരിപാടികൾ നടക്കുന്നുണ്ട്. രാവിലെ മുതൽ തന്നെ കലാപരിപാടികൾ പുരോഗമിക്കുകയാണ്. അതിന് ശേഷമാണ് 10:30 മറ്റ് പിറന്നാൾ സദ്യ അടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടക്കുന്നത്. വിനോദ്,
ക്ഷേത്രവുമായി ബന്ധപ്പെട്ട അതിൻ്റെ ഭാരവാഹികളോ ഇല്ലത്തെ ആരെങ്കിലും ആളുകളുടെ ഒരു പ്രതികരണം എന്തെങ്കിലും ഈ നിമിഷം നമുക്ക് കിട്ടുമോ സുധീഷ്?
നമ്മൾ നേരത്തെ തന്നെ അത് ആരാഞ്ഞിരുന്നു. അവരെല്ലാം വലിയ തിരക്കിലാണ് എന്നാണ് പറഞ്ഞത്. അത്തരം പ്രതികരണങ്ങൾ ഇല്ലാതെ തന്നെ നമ്മൾ തന്നെ കാര്യങ്ങൾ പറഞ്ഞ് നൽകണം എന്ന ഒരാവശ്യമാണ് നാഗദാസ് സാർ അടക്കമുള്ളവർ നമ്മളോട് പങ്കുവെച്ചത്. അത്തരത്തിൽ ആണ് നടക്കുന്നത്. എന്നിരുന്നാൽ പോലും നമുക്ക് ഒന്ന് ചോദിച്ചു നോക്കാം. നാഗദാസ് സാർ, ഇപ്പോൾ ഇന്ന് വിശേഷാൽ എന്തൊക്കെ ചടങ്ങുകളാണ് നടക്കുന്നത്?
ഇന്ന് അമ്മയുടെ ശതാഭിഷേകം പ്രമാണിച്ച് വിശേഷാൽ അമ്മയുടെ പേരിൽ ഉള്ള പൂജകളാണ്, അമ്മയ്ക്ക് വേണ്ടിയിട്ടുള്ള പൂജകളാണ് ഇവിടെ. മൃത്യുഞ്ജയ ഹോമം, അതുപോലെ തന്നെ പിറന്നാൾ ഹോമം, വിഷ്ണു പൂജ, മഹാഗണപതി ഹോമം ഉണ്ടായിരുന്നു. അതുപോലെ പിന്നെ ദാനങ്ങളുണ്ടാകും, പ്രത്യക്ഷ പശുദാനം, ആ തരത്തിലുള്ള വൈദിക.
അമ്മ ഇനി ദർശനം കഴിഞ്ഞ് അമ്മയും ആ പൂജ
അല്ല, ഇപ്പോൾ ആ ചടങ്ങുകളിലേക്കാണ് ഇപ്പോൾ അമ്മ പോകാൻ പോകുന്നത്.
അത് കഴിഞ്ഞാൽ ഭക്തർക്ക് ദർശനം നൽകുമായി.
അതിനുശേഷം കുറച്ച് സമയം എന്തായാലും അമ്മയ്ക്ക് ഭക്തർക്ക് കാണാനുള്ള സൗകര്യം ഉണ്ടാകും, തീർച്ചയായിട്ടും ഉണ്ടാകും.
പിന്നീട് പിറന്നാൾ സദ്യയോടുകൂടി ആഘോഷങ്ങൾ, കലാപരിപാടികൾ ഇന്നലെ മുതൽ തന്നെ.
പൂർത്തിയാകും. ഇന്നിനിപ്പോൾ ഒരു കച്ചേരി, മറ്റേ ശങ്കരൻ നമ്പൂതിരിയുടെ കച്ചേരി ഉണ്ടാവും ഉടനെ.
അതാണ് ചടങ്ങുകൾ. ഇപ്പോൾ അമ്മ തിരിച്ച് ഇല്ലത്തേക്ക് മടങ്ങിയെത്തി ആ പൂജാ കാര്യങ്ങളിൽ പങ്കുചേരുക. അതിനുശേഷം ഭക്തർക്ക് ദർശനം നൽകും. ദർശനം നൽകിക്കഴിഞ്ഞാൽ പിന്നെ പിറന്നാൾ സദ്യയോടുകൂടി ഈ ആഘോഷങ്ങളൊക്കെ പരിസമാപ്തിയിലാകും എന്നതാണ് മണ്ണാറശാല ഇല്ലത്ത് നിന്നുള്ള നാഗദാസ് സാറ് ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. അതിൻ്റെ ഈ ഇത് ക്ഷേത്ര ദർശനം കഴിഞ്ഞ് ഇനി അമ്മ മടങ്ങി എത്തിക്കഴിഞ്ഞാൽ അല്പസമയത്തിനുള്ളിൽ തന്നെ പൂജകളും പൂർത്തിയാകും എന്ന് വേണം മനസ്സിലാക്കാൻ. വിനോദ്.
തീർച്ചയായും നാഗാരാധനാ സമ്പ്രദായത്തിൻ്റെ ഏറ്റവും മകുട ഉദാഹരണം നിലനിൽക്കുന്ന വിശേഷാൽ ക്ഷേത്രമാണ് മണ്ണാറശാല നാഗരാജ ക്ഷേത്രം. അവിടെ ഒരു പൂജാരിണിയാണ് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത്. അവിടുത്തെ സാവിത്രി അന്തർജനത്തിൻ്റെ ശതാഭിഷേകമാണ് ഇന്ന്. ആ വിശേഷങ്ങളാണ് പങ്കുവച്ചത് സുധീഷ് ഗോപാൽ.